ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ എന്റെ തമ്പ്ലൈന് കണ്ടിട്ടുണ്ടാവൂലേ, ഞാൻ വെക്കേഷനായിട്ട് ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഉമ്മാന്റെ വീട്ടിലേക്ക് പോകട്ടോ ബസ്സിൽ. ഇതാണ് എന്റെ ഉമ്മാന്റെ വീട്. ഒരു പണ്ടത്തെ വീടാണ് കേട്ടോ. ഒരു 68 വർഷമൊക്കെ കാണും ഈ വീടിന്റെ പഴക്കം. ഉമ്മയും ഇപ്പോൾ ഉമ്മാക്ക് കുഞ്ഞുങ്ങളുണ്ടായി, പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പം അത്രക്ക് വർഷമായില്ലേ. അപ്പം പൊട്ടിപ്പൊളിഞ്ഞ് ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളും വന്നതാട്ടോ ഇങ്ങോട്ട്. പക്ഷേ എല്ലാവരും കുറച്ച് ആൾക്കാർ പോയി, എന്താ വെച്ചാൽ ആൾക്കാരല്ലേ, അപ്പോൾ അവരൊക്കെ പോയി. പിന്നെ ഞങ്ങളെത്താൻ കുറച്ച് വൈകി, അതുകൊണ്ടാട്ടോ. കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ ഇപ്പോൾ. അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. വന്നപ്പോൾ തന്നെ ചായ കുടിച്ചോന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചായ കുടിക്കുക കേട്ടോ. ചപ്പാത്തിയും കിഴങ്ങ് കറിയുണ്ട്. നല്ല അടിപൊളിയായിട്ട് അമ്മമ്മ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു. നല്ല രസമാണ് അമ്മമ്മ ഉണ്ടാക്കിയാൽ കേട്ടോ.
ഈ തൊടു കണ്ടോ ഗായ്സ്? ഇതൊക്കെ ഞങ്ങൾ ചെറുപ്പകാലത്ത് കളിച്ച് നടന്നിരുന്ന തൊടുവാണ്.
ചെല്ലിനെ പറയാത്തോണ്ട് ആരും ഇല്ല ഇവിടെ.
പക്ഷെ ഇതൊക്കെ ഇപ്പോൾ തൊടു, ഞങ്ങളെ നാട്ടിലൊക്കെ തൊടു എന്നാട്ടോ പറയുക. നിങ്ങളെ നാട്ടിലെന്താ പറയാന്നറിയൂല. ഇവിടെയൊക്കെ കുറേ സാറ്റുകളിയും കുറ്റിപ്പിടുത്തും ഒക്കെ കുറേ കളിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോൾ. ഫുള്ള് കാടായി. ഇപ്പോൾ ഞങ്ങളൊന്നും വല്ലാണ്ട് വരലില്ല, ഞങ്ങൾക്ക് കുട്ടികളായി ഒക്കെ ആയി. ഇപ്പോൾ ദാ ഇവിടെ അലക്കലൊക്കെയാണ്, അലക്കല്ലൊക്കെയാണ് ഇവിടെ. അടിപൊളിയായിരുന്നു ഇവിടെ. ഇങ്ങോട്ട് എല്ലാവരും കൂടി ക്രിസ്മസ് പൂട്ടും ഓണപ്പൂട്ടൊക്കെ വന്നാൽ ഇങ്ങോട്ടാണ് എല്ലാവരും കൂടി വരിക. അടിപൊളിയായിരുന്നു.
അന്നത്തെ കാലമൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അന്നൊക്കെ സ്കൂൾ പൂട്ടാൻ കാത്തു നിൽക്കും നമ്മൾ ഉമ്മാന്റെ വീട്ടിലോട്ട് വിരുന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അന്ന് കുത്തിയ കിണറാണ് കേട്ടോ. ഇതിൽ വെള്ളം വറ്റില്ല, എല്ലായിടത്തും വറ്റില്ല, പക്ഷേ ഇത് എന്താ വറ്റാറേ ഇല്ല വെള്ളം. ഇപ്പോൾ വേനലൊക്കെ ആയപ്പോൾ ഇതൊക്കെ വറ്റിയിരുന്നില്ല, ഇതിലത്തെ വറ്റിയിട്ടില്ല. ഇതാട്ടോ ഇമ്മമ്മ, ഉമ്മാന്റെ ഉമ്മ. ഉമ്മാന്റെ ഉമ്മ ഇവിടെ കുറേ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പണ്ടത്തെ അടുക്കളയാണ് കേട്ടോ അത്. അന്നത്തെ ഇവർ കുട്ടിക്കാലത്തേ ഉണ്ട് ഈ അടുക്കള. അതൊന്ന് തേച്ച് മിനുക്കി ഒന്ന് ലെവലാക്കിയിട്ടുണ്ട് തന്നെ ഉള്ളൂ.
ആ പാത്രം കൂടി ചോറുണ്ടേ അതിന്
ഉമ്മമ്മ കാന്താരി പറിക്കാട്ടോ, കറിക്ക് ചമ്മന്തി ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു.
ആർക്കും പറ്റി ഫോട്ടോ പിടിച്ചു യൂട്യൂബിലിടാൻ.
അപ്പോൾ കാന്താരി പറിക്കുകയാണ്. ഉമ്മമ്മ ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യണേന്നൊക്കെ കേട്ടോ. അപ്പോൾ അത്രക്ക് അത്രക്ക് രസമായിരുന്നു നമ്മളെ ചെറുപ്പകാലം.
വെളിച്ചമില്ല, എന്നാലും മുടിയൊക്കെ.
നിങ്ങൾക്ക് എല്ലാവർക്കും മിസ് ചെയ്യണുണ്ടാവൂലേ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ.
ഇവിടെ വന്നപ്പോൾ പൊതിച്ചോറ് തിന്നാനൊരാഗ്രഹം. അപ്പോൾ വായന്റെ ഇല വെട്ടിക്കൊടന്ന് താത്ത കഴുകുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാട്ടോ പൊതിച്ചോറ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടായിക്കണ്ട് പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൊതിച്ചോറിനില്ലേ
ഇത് ഇതാർക്കാ?
ഇത് വെട്ടിയെടുത്ത്
ഓ,
കുഞ്ഞാത്ത ആൻഡ് പാർട്ടി.
ഒക്കെ ആക്കുകയാണ് കേട്ടോ ഫുഡൊക്കെ.
കുഞ്ഞാത്തയും മക്കൾസും.
നിങ്ങൾ കണ്ടോളൂ കേട്ടോ. You look at this പൊതിച്ചോറ് because she want more and more every time. She want more and more.
കുറച്ചും കൂടി ടറിഫൂല്ലേ?
ആ, ഞങ്ങൾക്ക് മതിയാവും.
Take, no, no, put something also.
ആടി, ഇനി വേണമെങ്കിൽ ഞങ്ങൾ എടുത്തോളാം, അത് മതിയാവും.
No, no, no.
എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ? ഞങ്ങൾ തിന്നതിന്റെ ബാക്കി ആരും തിന്നൂലേ.
Next.
Achinga para. That's achinga para. Make Achinga para make varati.
അച്ചിങ്ങ പയറ്. വരട്ടെ.
Jackfruit, tender jackfruit make variety. Tender jackfruit make variety. This is chicken, dry chicken gravy.
News paper.
Okay.
ഈ സംസാരിക്കണ എന്റെ ഉമ്മാന്റെ അനിയത്തിയാട്ടോ.
Next, we put fish curry.
English ടീച്ചറാണ്.
Fish curry.
ഇനി ഈ കാല് ഞാൻ എടുക്കുകയാണ്. ഞാൻ ഈ കാല് ഞാൻ ഇങ്ങ് എടുക്കുകയാണ്.
She like leg piece. She like leg piece.
അത് ഭാഗ്യം കാര്യം ഞാൻ എടുത്തോളാം.
Fish.
Fish curry.
Fish കറിയാണ് fish.
Wayanadan fish curry. Fish curry is she's enjoyed lots of time.
പശ.
She something gravy also. But
നല്ല എരിയാണേ, നന്നായിട്ട് വരണ്ട.
spicy her weakness. You know that spices are her weakness. You look at that banana leaf is broken.
College Suvarna.
Yeah. Fold and fold and fold.
Pepper.
Newspaper is.
ഇത് മുറിക്കണ നടു മുറിക്കണേ, നടു മുറിക്കണം.
Shall I cut it? Shall I piece it?
നടു.
അതെങ്ങാനും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു പോയാൽ. ആ, പോയി.
ഇങ്ങയുടെ തല.
I'm the expert of
ആ, എക്സ്പേർട്ട്.
വല്ലാത്തൊരു എക്സ്പോർട്ട്.
not expert, it's an expert. Yeah, that is the yeah.
ഇതെന്താ?
ഇനി നെക്സ്റ്റ് പേപ്പറിൽ പൊതിയ അല്ലേ?
Where is my and Shalu's? My son is eagerly waiting for Podichor.
നമുക്ക് ഇതെടുത്തിട്ട് പറോളി ഗ്രൂപ്പിൽ ഇടണേ.
No,
ഏ, എന്നിട്ട് ഹണിക്ക് എന്തായാലും അയച്ചു കൊടുക്കണം.
ആ ഹണിക്കെന്തായാലും അയച്ചെടുക്കാം.
honey.
നട്ട്.
ആ ഹണി എങ്ങനെ കാണാനാ?
മോളെ, കറി അതിനകത്തില്ലേ? മീൻകറിയിൽ കറിയില്ലേ?
അതെന്താ?
അതിൽ കറിയില്ലേ?
അതെന്താ വേണ്ടേ?
ഓൽക്ക് കറി വേണം. Rahmat uncle need so many curry.
അതെന്താ ഹണി കാണാത്ത ഉമ്മച്ചേ? അതെന്താ ഹണി കാണാത്ത?
ഹണിന്റെ ഉമ്മച്ചിന്റെ.
അങ്ങനെ ഞങ്ങളൊക്കെ സെറ്റായി കണ്ടിപ്പോൾ ഭക്ഷണം കഴിക്കാട്ടോ. ഈ ഒരു വലിയൊരു ഹോള് കണ്ടോ? ഈ ഹോളിൽ ഞങ്ങൾ പണ്ട് കാലത്ത് എല്ലാവരും കൂടുമ്പോൾ ഈ ഹോളിലാണ് എല്ലാവരും കുട്ടികളൊക്കെ വരിക്ക് ഈ കുട്ടി ഇരിക്കണ മാതിരി നിരന്നിരുന്ന് ഭക്ഷണം കഴിക്കൽ. വലിയവരൊക്കെ ഈ ടേബിളുമ്മേൽ ഇരുന്നാട്ടോ ഭക്ഷണം കഴിക്കുക. ആ അറ്റത്തിരിക്കണ എന്റെ മാമനാണ് കേട്ടോ. പിന്നെ അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ ചോറ്, നല്ല രസമുണ്ടായിരുന്നു.
ഇതാണ് കേട്ടോ അപ്പം ഞങ്ങളെ പണ്ടത്തെ വീട്. ഇതിൻ്റെ മുകളിലൊരു പോർഷനും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ പണ്ടൊക്കെ ഇവര് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ 9 മക്കളാണുള്ളത്. അപ്പോൾ അവർക്ക് എന്താ അതാ സെപ്പറേറ്റ് ആയിട്ട് മുകളിൽ അങ്ങനെ കയറ്റിയത്. പണ്ടൊക്കെ മാളികപ്പുര എന്നൊക്കെ പറയലുണ്ട് ഇതിന്. പൂച്ചപ്പോ ഇവിടേക്ക് ആരും വരലില്ല കേട്ടോ. ഇവിടൊക്കെ കണ്ടോ അലക്കിയത് ഇവിടെ തോരടലാണ് ഇപ്പോ ജോലി. പൂച്ചണ്ട് ഗായ്സ്, പേടിയാണ് എനിക്ക്. പൂച്ച മാന്തോന്നൊരു പേടിയാണ്. പൂച്ച പോയി. അപ്പൊ ഇതാണ് മാളികപ്പുര എന്ന് പറയാ. ചിലവരെ പണ്ടത്തെ കാലത്തുള്ളവരൊക്കെ അങ്ങനെ പറയാ. ഇവിടെ ഇപ്പൊ ഇവിടെ നിറച്ച് തുണികളൊക്കെ അലക്കിയിട്ടിരിക്കാണ്, അതുകൊണ്ടാട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഇത് റൂമാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇത് റൂമാണേ, ഇതൊരു റൂമ്. അങ്ങനെ ഇത് റൂമ്. ഇപ്പൊ ഈ റൂമൊന്നും യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. ഇപ്പൊ എല്ലാരും പോയില്ലേ. ഇപ്പൊ ഇതാ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിക്കാണ്. പിന്നെ ഇതാ അതൊരു റൂമാണ്. അങ്ങനെ 3 റൂമാട്ടുള്ളത് കണ്ടോ. അന്നൊക്കെ ഇവിടെ കേട്ടോ ആൾക്കാർ എന്താ ഞങ്ങളെല്ലാവരും കൂടി വിരുന്നൊക്കെ വരുമ്പോ ഇവിടെയാണ് നിൽക്കാറ് ഞങ്ങള്. അന്നൊക്കെ നല്ല രസമായിരുന്നു ഗായ്സ്. ഇവിടുന്ന് നോക്കിയത് അങ്ങാടി തന്നെ കേട്ടോ വീട്. കണ്ടില്ലേ,
ഒരു ടൗണിന്റെ സൈഡല്ലേ?
ടൗൺ ഫുള്ള് കടകളും ഒക്കെ ഉള്ളത്. ഇത് കൊക്കക്കാപ്പി കേട്ടോ. ഇത് ഞാൻ താഴത്തുനിന്ന് കാണിച്ചു തരാം. ഇതിൽ നിറച്ച് കൊക്കക്കാപ്പി ഉണ്ടാവും. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര നല്ല മധുരമുള്ളതാട്ടത്. നല്ല ടേസ്റ്റാണ്. കൊക്കക്കാപ്പി പറഞ്ഞാൽ മനസ്സിലായോ? ഞങ്ങളെ നാട്ടിൽ അതാ പറയാ കൊക്കക്കാപ്പിന്ന്. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് അറിയൂല.
അപ്പം ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ ഉമ്മാന്റെ വീട്ടിലെ വിശേഷങ്ങൾ. ഇത് ഉമ്മാന്റെ ഒരു അനിയത്തിയാട്ടോ. പിന്നെ അനിയത്തിന്റെ മോനാട്ടോ അത്. പിന്നെ ഇവിടെ അധികം നേരം ഇങ്ങനെ നിൽക്കണ എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ വീടല്ലേ, ഇപ്പൊ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ താഴത്ത് എന്താ മണ്ണൊക്കെ വീഴും. അപ്പൊ പണ്ട് എത്ര 68 വർഷമൊക്കെ ആയേക്കും ചിലപ്പം, അത്രക്കൊക്കെ നല്ല വലിയ ഇതാണ്. അപ്പൊ എന്താ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. ഇനി ഞാൻ താഴത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. കൊക്കാപ്പി കണ്ടില്ലേ, കാണുന്നുണ്ടോ? ദാ കൊക്കാപ്പി. ഇതിന്റെ നേരെ മുന്നിൽ ആ ഓടിട്ട വീടൊക്കെ പണ്ട് പോസ്റ്റ് ഓഫീസൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല, ഇപ്പൊ ഒക്കെ പൊളിഞ്ഞാടി പോയി. പിന്നെ ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ പഞ്ചറൊട്ടിക്കണ കടയൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പം അതൊന്നുമില്ല ഗൈസ്, ഇപ്പൊ ഒക്കെ പോയി, ഒക്കെ പൊട്ടി പൊളിഞ്ഞ് കുറേ വർഷങ്ങളായില്ലേ. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ. ഞങ്ങളെല്ലാരും എന്താ കളിക്കാൻ വരും ഇതിന്റെ മുകളിലോട്ട്. പിന്നെ ഉമ്മാന്റെ അനിയത്തിയൊക്കെ വരുമ്പോ നല്ല രസമായിരുന്നു എല്ലാരും കൂടി ഉണ്ടാവുമ്പോ. ഇപ്പൊ ആ രസമൊന്നും ഇല്ല ഗൈസ്. ഇപ്പൊ ഇതാ കണ്ടോ ബസ്സുകളൊക്കെ പോകുന്ന മെയിൻ റോഡ് തന്നെ പറയാ.
അപ്പൊ ഇത് നല്ലൊരു വീടാണ്.
പിന്നെ അപ്പൊ ഇത്ര ഉള്ളൊക്കെ ഗൈസ് കണ്ടില്ലേ, ഇതാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്താ നമ്മളൊരു ഫാമിലിന്റെ വീടായിരുന്നു. കുടുംബം പോലെ കഴിച്ചത് അവര്. ഇതിപ്പോ ഇവരിപ്പോ ഇവിടെ ഇല്ല. ഇത് രണ്ടും ഒപ്പമുണ്ടാക്കിയ വീടാണ്. ഇതാ കണ്ടോ, ഇത് ഒപ്പം ഇതിങ്ങനെ ഓരോരോ പീടിക റൂം പോലെ അപ്പുറത്തിട്ടോ പീടിക റൂം പോലെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
ഞാൻ പോയി കാണിച്ചു കൊടുക്കട്ടെ? മുത്തുതാത്ത, ഞാൻ പോയി കാണിച്ചു കൊടുക്കട്ടെ?
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീട്.
ഞാൻ പോയി കാണിച്ചു കൊടുക്കട്ടെ?
പിന്നെ വീടിന്റെ ഉള്ള് കാണിച്ചു തരാം. ഇപ്പൊ മേളത്തത് കണ്ടില്ലേ നിങ്ങള്? ഇനി ഉള്ള് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു റൂം പണ്ട് മമ്മി ഇപ്പപ്പൊക്കെ എന്താ പീടിക കച്ചവടം, പീടിക എന്താ മീൻസ് ഹോട്ടലൊക്കെ നടത്തിയിരുന്നതാട്ടോ ഇവിടെ. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പൊ ഇപ്പപ്പിൻ തന്നെ മരിച്ചു പോയി. ഇപ്പൊ ഇവിടെ വണ്ടി നിർത്തിയിടാനൊക്കെ യൂസ് ചെയ്യണതാട്ടോ ഇത്. പിന്നെ ആദ്യമൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടെ എന്താ ഇതിന് തയ്യലൊക്കെ തയ്ച്ചിരുന്നു കേട്ടോ വാടകയ്ക്ക്. ഇപ്പം അതൊന്നുമില്ല, ഒക്കെ നിർത്തി വെച്ചു.
ഇനി വീടിന്റെ ഉള്ളിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇത് മമ്മാന്റെ നിസ്കാരത്തിന്റെ ടൈപ്പോയാണ്. കണ്ടോ, മരം കൊണ്ടാണ് ഇത്. മോള് കണ്ടോ, സീലിങ് മരാണ് കേട്ടോ. അതാ ഞാൻ മോളിൽ നിന്നപ്പോ പറഞ്ഞില്ലേ, താഴത്തേക്ക് ഇതിന്റെ ഈ ഓട്ടയിൽ കൂടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മണലുകളൊക്കെ ചാടും. കണ്ടോ, അതൊക്കെ വീടാണത്. ഇതിങ്ങനെ ഒരു റൂമാണ്. പണ്ടത്തതല്ലേതാ. ഇവിടെയൊക്കെ ആ മരം തന്നെയാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇവിടെ ലൈറ്റ് ഇല്ല. പിന്നെ ഇത് റൂമ്. ഇപ്പൊ കുഞ്ഞി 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 ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല ഗൈസ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ,
ഉണ്ട്, പക്ഷെ ലൈറ്റ് ഓണാക്കാനുള്ള സ്വിച്ചില്ല.
ഇവിടെ ലൈറ്റ് ഉണ്ട് കണ്ടോ. ഇത് ഗോഡൗൺ കേട്ടോ ഗൈസ്. ഇതിങ്ങനെ അന്നൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ തട്ട് തട്ടുകൾ ഉണ്ടാക്കിക്കാണ്ട് അങ്ങനത്തെ ഒരു ഗോഡൗൺ മാതിരിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ അത്. കണ്ടോ, ഇവിടെ അതേമാതിരി തന്നെയാണ്, മരം കൊണ്ടാണ് സീലിങ്. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയല്ലായിരുന്നോ ഇങ്ങനെ.
ഇമ്മച്ചി, ഇമ്മച്ചി, ഞാനും മാമയും നിജും അയ്മനും ഇല്ലേ ഇതിന്റെ മേലോട്ട് പോയി.
പിന്നെ ഇവിടെ റൂമുണ്ട്. ഇതുണ്ടോ, ഇവിടെ അങ്ങനെ തന്നെയാണ്.
ഇതിന്റെ മേലെ പോയി.
കുഞ്ഞു വീടാണ്, പക്ഷേ ഉള്ളത് നല്ല സൗകര്യം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
കൊണ്ടോവാ.
പിന്നെ അവിടെ ഉമ്മാന്റെ ഏട്ടത്തി ഉറങ്ങാണ് ഗൈസ്. പിന്നെ ഇത് അമ്മായിന്റെ അവിടെ മാമനുണ്ട് ഗൈസ്. ഇതിലൊക്കെ ഇങ്ങനെ ഇത് മമ്മ
ആർക്കാ പറ്റി കാട്ടി കൊടുക്കണേ?
വീഡിയോ എടുക്ക.
വീഡിയോ.
വിറക് തട്ടിയ ഇതിൽ കൂടിയും പോവട്ടോ. ഇതിൽ കൂടി മോളിൽ കൂടെ ഇങ്ങനെ പോവാം. ഹായ്, അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ചാനൽ ഇത് കണ്ടിട്ടുണ്ടാവും, വീഡിയോ, ഉമ്മാടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചെറുപ്പകാലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അങ്ങനെ
ഇഷ്ടമായവരുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെറുപ്പകാലത്തൊക്കെ മിസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഉണ്ടെന്ന് എങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എന്റെ മുഖം എന്താ ഇങ്ങനെ വെച്ചാൽ ഞാൻ രാവിലെ എണീച്ചിട്ട് എടുക്കുന്ന വീഡിയോ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചീർത്തൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, take care.